അപ്പൊ നമ്മ ഗൈസ് നമ്മ ഇവരാ വ്ലോഗ് ഫോട്ടോഷൂട്ട് എടുക്കാൻ കൊണ്ടുപോവുകയാണ്. അപ്പൊ ഞാനാണ് ഫോട്ടോഗ്രാഫർ. അപ്പൊ നമുക്കെല്ലാം സെറ്റ് ആക്കിയിട്ട് കാണാം.
ഫോട്ടോഗ്രാഫറാണെന്ന് പറഞ്ഞ് വന്നിട്ട് മൊത്തം വീഡിയോഗ്രാഫിയാണ് മൊത്തം ചെയ്തത്. കാരണം വീഡിയോ എടുക്കാനാണ് ആള് വന്നത് കേട്ടാ, പറഞ്ഞത് മാറിപ്പോയതാണ്. കുഴപ്പമില്ല, എന്നാലും കാര്യങ്ങളൊക്കെ സെറ്റാക്കിയിട്ടുണ്ട് ആള്.
Okay, cut. One, two, three, start.
അങ്ങനെ വെള്ളത്തിൽ തള്ളിയിടണതും വെള്ളത്തിൽ നിന്ന് നീന്തി കയറണതും ഉള്ളതൊക്കെ വീഡിയോ കുറേ അങ്ങ് എടുത്തു കൂട്ടി.
സ്വന്തം ചേർന്നവരുണ്ടല്ലേ. എന്നിട്ട് മണിക്കുട്ടി ഇങ്ങനെ നിക്ക്, ഇങ്ങനെ നിക്ക്, ഇങ്ങനെ നിക്ക്.
എന്താണെന്ന് അറിയാൻ പാടില്ല, വൈഫിനെ അഭിനയിക്കാൻ അറിയാൻ പാടില്ലാത്തത് കൊണ്ടാണെന്ന് തോന്നണത്. എൻ്റെ അഭിനയം അങ്ങോട്ട് സെറ്റായില്ല. പിന്നെ അങ്ങോട്ട് ഓരോ കട്ട് ഷോട്ടുകളായിരുന്നു. അങ്ങനെ ഓരോരോ കട്ട് ഷോട്ടുകൾ എടുത്ത് സെറ്റാക്കി സേവ് ചെയ്ത് വെച്ച് അവസാനമായിട്ട് തല തോർത്തണ വീഡിയോ പിന്നെ ഉണ്ട്, ഒരുപാട് എടുക്കാനുണ്ട്.
One two three start.
അപ്പോൾ ആള് സെറ്റാക്കാന്ന് പറഞ്ഞിട്ടുണ്ട്.
നോക്ക് നോക്ക്. ആ ഓ, എന്താ പൊന്നെ മതി.
വരുന്നു എന്റെ കൂടെ എന്റെ ഇല്ലത്തേക്ക്?
Okay, cut. Action ആട്ടാ.
Devanarayanan നമ്പൂതിരിയുടെ വേളിയായിട്ട് പേരുമാറ്റി നിർമ്മല അന്തർജനം എന്നാക്കട്ടെ.
ആ, കട്ട്. ശരി,
ഉം.
അങ്ങനെ നിർമ്മല അന്തർജനത്തിനെ വീട്ടിലോട്ട് കൊണ്ടുപോകാനുള്ള പരിപാടിയായിരിക്കും.
ഓക്കെ, കട്ട്.
അപ്പോൾ വണ്ടി എന്തായാലും നനഞ്ഞിറക്കാനും വണ്ടിനെയൊക്കെ ഒന്ന് കുളിപ്പിച്ച് സെറ്റാക്കി എടുത്ത് തോർത്തിയൊക്കെ സെറ്റാക്കി.
പിന്നെ നമുക്ക് രണ്ട്.
ഷോട്ടും കൂടി എടുക്കാനുണ്ടായിരുന്നു, അതങ്ങ് എടുത്ത്. വേറെ ഒന്നുമില്ല, ചെറിയ രണ്ട് ഷോട്ടും കൂടി എടുക്കാനുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ ക്യാമറാമാനായിട്ടൊരു സെൽഫിയും കാര്യങ്ങളൊക്കെ എടുക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ക്യാമറാമാനായിട്ട് സെൽഫി എടുക്കാനായിട്ട് അതും വീഡിയോ തന്നെ ആയിട്ട് ഉൾക്കൊള്ളിച്ച് അതിന് സ്ക്രീൻഷോട്ട് എടുക്കാമെന്ന്
സ്റ്റാർട്ട്. ഇരുട്ടായി.
അപ്പൊ ഓക്കെ.
വിചാരിച്ചു. ഇതൊക്കെയാണ് വീഡിയോ എടുക്കാൻ പോയ എൻ്റെ കഥകൾ.
ആ.
ഓക്കെ, ബൈ. അടുത്ത വീഡിയോ ആയി പിന്നെ കാണാം.